അപകട സമയത്ത് 1.15 കോടി ലിറ്റർ വെള്ളം സംഭരണിയിലുണ്ടായിരുന്നു. ടാങ്കിനു പിന്നാലുള്ള 10ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. വീട്ടുപകരണങ്ങളും വാഹനങ്ങളും വെള്ളം കയറി നശിച്ചു. നഗരത്തിന്റെ പല ഭാഗത്തേക്കും വെള്ളം എത്തിക്കുന്നത് ഈ ടാങ്ക് വഴിയാണ്. 2 ക്യാബിനുള്ള ജലസംഭരണിയായിരുന്നു തമ്മനത്തേത്. ഇതിൽ ഒരു ക്യാബിനിന്റെ ഒരു ഭാഗത്തെ ഭിത്തിയാണ് അടർന്നു പോയത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും വ്യാവസായിക മന്ത്രി പി രാജീവും ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഈ ടാങ്ക് ഒരു സ്ഥിതിവിശേഷം കണ്ടത് ഇപ്പോൾ മനസ്സിലാക്കിയത് അതിൻ്റെ അടി താഴേക്ക് ഇരിക്കുകയായിരുന്നുവെന്നും ഒരു പാളി തകർന്ന് വെള്ളം മുഴുവൻ താഴേക്ക് വരികയും ചെയ്തൊരു സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ ആ നിലയിൽ ഏതാണ്ട് 1,35,00,000 കപ്പാസിറ്റി കമ്പാർട്ട്മെൻറ്റ് 1ഉം 2ആയിട്ട് ഉണ്ടായിരുന്നു. എന്നാൽ സംഭവം നടക്കുമ്പം 1.15 ഇതിനകത്തുണ്ടായിരുന്ന വാട്ടർ കപ്പാസിറ്റി. അപ്പോൾ അത് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള വിതരണത്തിന് അഫക്റ്റ് ചെയ്യപ്പെടും. അത് പെട്ടെന്ന് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം ഈ സംഭവത്തിൻ്റെ ഭാഗമായി തന്നെ കുറേ സ്ഥലങ്ങളിൽ വെള്ളം കയറുകയും കുറേ നാശനഷ്ടങ്ങളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
നിലവിൽ അപകടമുണ്ടായതെങ്ങനെയെന്ന് പരിശോധിച്ചു വരികയാണ്. ജലവിതരണം തടസ്സപ്പെടാതിരിക്കാനുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തും. അവലോകന യോഗത്തിൽ കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. അപകടം നടന്നത് പുലർച്ചെയായതിനാൽ ആളുകൾ അറിയാൻ വൈകിയതാണ് ദുരന്തം ഇരട്ടിയാക്കിയത്. പിന്നീടാണ് ടാങ്ക് തകർന്നതാണ് എന്ന് മനസ്സിലായത്. ഇതോടെ പ്രദേശവാസികൾ വലിയ ആശങ്കയിലായി.
വെളുപ്പിന് 2 മണിക്ക് ശേഷമാണ് ഈ തമ്മനത്തുള്ള വാട്ടർ ടാങ്കിൻ്റെ ഭിത്തി ഒരു ഭാഗം തകർന്നു വീണത്. ഒരു 1,35,00,000 ലിറ്റർ കപ്പാസിറ്റിയുള്ള ടാങ്കാണ് തകർന്നത്. തകർന്നതിന് ശേഷം ഈ പ്രദേശവാസികളുടെ വീടുകളിലെല്ലാം വെള്ളം കയറുകയും വാഹനങ്ങൾക്ക് കേടുപറ്റുകയും മതിലുകളെല്ലാം ചുറ്റുമതിലെല്ലാം ഇടിഞ്ഞു പൊളിയുകയും അവിടെയുള്ള ഹെൽത്ത് സെൻറ്റർ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ വെള്ളം കയറി ആകെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആളുകളെല്ലാം പരിഭ്രാന്തരായിരുന്നു. കാരണം എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ആദ്യമായാണ് ഇത്തരം ഗുരുതരമായ ഒരു ടാങ്ക് പൊട്ടലുണ്ടായത്.
ഇതൊരു 2:15 മണിയായപ്പോഴാണ് സംഭവം നടക്കുന്നത്. ഇപ്പോൾ ഈ വീട്ടിലെ ചേച്ചിയാണ് ഇപ്പോൾ ആ സമയത്ത് എനിക്ക് ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് ബെഡിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് താഴത്ത് നിറയെ വെള്ളം. അപ്പോഴാണ് അറിയണത് വീടിനകത്ത് വെള്ളം. അപ്പം മഴയില്ല, പക്ഷെ എന്ത് സംഭവിച്ചെന്നറിയില്ല. അങ്ങനെ ആ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നോക്കുമ്പോഴാണ് ഇവിടെ നിന്ന് വെള്ളം വളരെ ഇതിൽ ഒഴുകി വരുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോഴാണ് അറിയുന്നത് ആ പമ്പ് ഹൗസിൻ്റെ ആ ഒരു ഭാഗം പൊട്ടിയെന്ന് അറിയുന്നത്.
പുറത്ത് ഞങ്ങൾക്ക് കുറേ നഷ്ടം വന്നു. ഗേറ്റ് പോയി, മതിൽ പോയി, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, മോട്ടറ് ഇൻവെർട്ടർ കണ്ട ബാറ്ററി. അപ്പോൾ ആദ്യം പേടി തോന്നി. ഞങ്ങൾ മുകളിലാണ് കിടക്കുന്നത്. പിന്നെ മുകളിലേക്ക് തന്നെ പോയി അവിടെ നിന്നെല്ലാം കണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ താഴെ കൂടി ആദ്യത്തെ ഒരു 1-1.5 മീറ്റർ പൊക്കത്തിലൊഴുകി അതിലെ റോട്ടിൽ കൂടി. പിന്നെ വെള്ളം വീണിട്ട് എല്ലായിടത്തും പരന്നു ഒഴുകണ കണ്ടപ്പോൾ പിന്നെ ഇച്ചിരി ആശ്വാസമായി.
കൊത്താപ്പടി തമ്മനത്തുള്ള കൊച്ചി നഗരസഭയുടെ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കും വെള്ളം ഒഴുകിയെത്തിയിരുന്നു. ഇതുമൂലം ആരോഗ്യ കേന്ദ്രത്തിലെ മരുന്നുകൾ പലതും നശിച്ചു. ആളപായം പോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാത്തതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.